അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈന അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, വിശുദ്ധമായ റമളാനു ഷരീഫിന്റെ പവിത്രമായ ദിനങ്ങൾ ഓരോന്നോരോന്നായി കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ മഹത്തായ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാത്ത ഒരൊറ്റ മുഅ്മിനും ഉണ്ടാവുകയില്ല. വിശുദ്ധമായ ലൈലത്തുൽ ഖദർ കൊണ്ട് വിജയിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു തആല നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വരുന്ന ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ടുള്ള ഖുർആനിലെ ഒരു സൂറത്താണ്. ഖുർആനിലെ ഓരോ സൂറത്തുകൾക്കും വലിയ വലിയ മഹത്വങ്ങളുണ്ട്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന സൂറത്തിന്റെ മഹത്വമാണ് ആദ്യം ഞാൻ പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഓരോ കാര്യങ്ങൾക്കും ഇത് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നതാണ്. പക്ഷേ ഓരോ സംഗതികൾ ചെയ്യുമ്പോഴും നമുക്ക് വിശ്വാസം പരിപൂർണമായി ഉണ്ടായിരിക്കണം എന്നതാണ് വസ്തുത. പരിപൂർണമായ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ഏത് കാര്യം ചെയ്താലും ഫലം ലഭിക്കുകയുള്ളൂ. ഇല്ല എങ്കിൽ നാം ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും ഫലം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് നിരാശപ്പെടേണ്ട ഒരവസ്ഥ നമുക്കുണ്ടാകും. അതുകൊണ്ട് ആദ്യം നമ്മുടെ മനസ്സിൽ വിശ്വാസം ഉറപ്പിച്ചുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് ആദ്യമേ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന സൂറത്ത് ഇഹലോകത്തിന്റെയും പരലോകത്തിന്റെയും നന്മ പ്രദാനം ചെയ്യുന്ന സൂറത്താണ്. ദുനിയാവിന്റെ കഷ്ടതയിൽ നിന്നോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഒഴിവാക്കുന്ന സൂറത്താണ് ഈ സൂറത്ത്. പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം, മൻ ഖറഅ ഹാദിഹി സൂറ അഅതാഹുല്ലാഹുൽ ബറകാത്തിൽ ആതിയ. ഈ സൂറത്ത് പാരായണം ചെയ്യുന്ന ഒരാൾക്ക് ശേഷം വരുന്ന ബറക്കത്തുകൾ അള്ളാഹു തആല നൽകുന്നതാണ്. എന്നിട്ട് പറയുന്നു, ഇദാ കാന ജാഇഅൻ അശ്ബഅഹുല്ലാഹ്. വിശക്കുന്ന ഒരാളാണ് ഈ സൂറത്ത് പതിവാക്കുന്നതെങ്കിൽ അള്ളാഹു തആല അവനിക്ക് വയറ് നിറച്ചു കൊടുക്കുന്നതാണ്. ഇനി വൈൻകാന ഉരിയാനൻ അൽബസഹുല്ലാഹ്. വസ്ത്രമില്ലാത്ത നഗ്നനാണ് ഈ സൂറത്ത് പാരായണം ചെയ്യുന്നത് പതിവാക്കുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് വസ്ത്രം നൽകി അനുഗ്രഹിക്കുന്നതാണ്. വഇൻകാന ഖായിഫൻ അമ്മനഹുല്ലാഹ്. പേടിക്കുന്ന ഒരാളാണ്, ഭയമുള്ള ഒരാളാണ് ഈ സൂറത്ത് പതിവാക്കുന്നതെങ്കിൽ അള്ളാഹു തആല അവനിക്ക് നിർഭയത്വം നൽകുന്നതാണ്.
ഇനി ഒരു ദരിദ്രനാണ് ഇത് ഓതുന്നതെങ്കിൽ വൈങ്കാന ഫഖീറൻ അഗ്നാഹുല്ലാ, ഒരു ഫഖീറാണ് ഇത് പതിവാക്കുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ധനികനാക്കുന്നതാണ്. വഇൻകാന ഫിസ്സിജ്നി അഖ്റജഹുല്ലാഹ്, തടവിലാക്കപ്പെട്ടവനാണ് ഇത് പാരായണം ചെയ്യുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് തടവിൽ നിന്ന് മോചനം നൽകുന്നതാണ്. വഇൻകാന ആസീറൻ ഖല്ലസഹുല്ലാഹ്, ഒരു പ്രയാസം അനുഭവിക്കുന്ന ഒരാളാണ് ഈ സൂറത്ത് പാരായണം ചെയ്യുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. വഇൻകാന ളാല്ലൻ ഹദാഹുല്ലാഹ്, ഒരു വഴി പേച്ചവനാണ് ഈ സൂറത്ത് പാരായണം ചെയ്യുന്നത് പതിവാക്കുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സന്മാർഗത്തിലേക്കാക്കുന്നതാണ്. വഇൻകാന മദിയൂനൻ ഖളല്ലാഹു ദൈനാ, വളരെയധികം പ്രയാസമായി കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവനാണ് ഇത് ഓതുന്നതെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖളല്ലാഹു ദൈനൻ മിൻ ഖസാഇനിഹി, അവന്റെ ഖജനാവിൽ നിന്ന് അവന്റെ കടങ്ങൾ വീട്ടിക്കൊടുക്കുന്നതാണ്. വൈൻകാന മരീളൻ ബരിഅ മിൻ മറദിഹി, ഒരു രോഗിയാണ് ഇത് പതിവാക്കുന്നതെങ്കിൽ അവനെ രോഗത്തിൽ നിന്ന് അല്ലാഹു ഒഴിവാക്കി കൊടുക്കുന്നതാണ്. വൈൻകാന ഇൻദഹു തുആമുൻ ഖാഫ ഖില്ലതഹു കഫാഹു അല്ലാഹു ബിഹാദ തുആം, ഒരാളുടെ അടുക്കൽ ഭക്ഷണമുണ്ട്, ആ ഭക്ഷണം കുറഞ്ഞു പോകുമോ എന്ന് പേടിക്കുന്ന ഒരാളാണ് ഇത് പാരായണം ചെയ്യുന്നതെങ്കിൽ അല്ലാഹു തആല ആ ഭക്ഷണം അവനിക്ക് മതിയാക്കി കൊടുക്കുന്നതാണ്. വൈൻകാന മുഹ്തദറൻ ഇൻദൽ മൗതി ഖുഫിഫ അൻഹു, മരണം ആസന്നമായവന്റെ അടുക്കൽ വെച്ചാണ് ഇത് ഓതുന്നതെങ്കിൽ അവനിക്ക് മരണവേദന ലഘുവായി ലഭിക്കുന്നതാണ്. വമൻ ഖറഅഹാ ഇൻദ വാലിദത്തിൻ തഅസ്സറത് വിലാദതുഹാ യസ്സറഹുല്ലാഹു അലൈഹാ, ഒരു പ്രസവം ബുദ്ധിമുട്ടായ ഒരു സ്ത്രീയുടെ അടുക്കൽ വെച്ചാണ് ഈ സൂറത്ത് ഓതുന്നതെങ്കിൽ അള്ളാഹു അവൾക്ക് പ്രസവം എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. വമൻ ളല്ലത്ത് ലഹു ളാല്ലത്തുൻ ഔ ലഅ മിൻഹു ശൈഉൻ, വല്ല സാധനവും നഷ്ടപ്പെട്ടു പോയവനാണ് ഇത് ഓതുന്നതെങ്കിൽ ഈ സൂറത്ത് ഓതിയ കാരണത്താൽ വജദ ളാല്ലത്തൻ, നഷ്ടപ്പെട്ടു പോയ സാധനം അവനിക്ക് ലഭിക്കും. വറദ്ദല്ലാഹു അലൈഹി മാ ഫഖദഹു, അവനിക്ക് ആ നഷ്ടപ്പെട്ടത് അല്ലാഹു തആല തിരിച്ചു നൽകുന്നതാണ്. അത്രയും മഹത്വമുള്ള ഒരു സൂറത്താണ് ഈ സൂറത്ത്. ഈ സൂറത്ത് നമ്മുടെ ഏത് ആവശ്യങ്ങൾക്കും നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. ഓതേണ്ട രൂപം വുളു എടുത്തുകൊണ്ട് ഖിബിലയിലേക്ക് മുന്നിട്ടിരുന്ന് ശുദ്ധിയുള്ള സ്ഥലത്ത് ഒരു റൂമിൽ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ഓതണം. അഥവാ മക്കൾ പറ്റൂല, കുടുംബക്കാർ ആരും പറ്റൂല, ആരും അടുത്തില്ലാതെ റൂമിൽ ബന്ദ് ചെയ്തുകൊണ്ട് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് മറ്റൊരു സംസാരം പോലും സംസാരിക്കാതെ ഈ സൂറത്ത് ഓതുക. എത്ര വട്ടമാണ് ഓതേണ്ടത്? ഈ സൂറത്ത് 4 വട്ടം ഓതണം.
ആ 4 വട്ടം ഓതുന്നതിനിടക്ക് നിർത്താനേ പാടില്ല, സംസാരം പാടില്ല, മറ്റൊരു കാര്യവും ഉണ്ടാകാനും പാടില്ല. അങ്ങനെ 4 വട്ടം ഓതി കഴിഞ്ഞതിന് ശേഷം ഒരു ദുആ ചെയ്യാനുണ്ട് 3 വട്ടം. ആ സൂറത്ത് ഏതാണെന്ന് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏതായാലും വിശുദ്ധ ഖുർആനിലെ കൽബുൽ ഖുർആൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വിശുദ്ധമായ സൂറത്തു യാസീനാണ് ഈ സൂറത്ത്. 4 യാസീൻ സൂറത്ത് ഓതണം. അഥവാ ഒരു യാസീൻ തീർന്ന് പിന്നെ കുറച്ചു നേരം സംസാരിച്ച് പിന്നെ ഒരു യാസീൻ, അങ്ങനെയല്ല, 4 യാസീൻ തുടരെയായി ഓതണം. ശേഷം സുബ്ഹാനൽ മുനഫിസി അൻ കുല്ലി മദിയൂനിൻ സുബ്ഹാനൽ മുൻഫരിജി അൻ കുല്ലി മഹ്സൂനിൻ സുബ്ഹാന മൻ അംറുഹു ബൈനൽ കാഫി വന്നൂൻ സുബ്ഹാന മൻ ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ യാ മുഫർരിജു ഫർരിജ് അന്നി ഹമ്മി വഗമ്മി ഫറജൻ ആജിലൻ യാ അർഹമർ റാഹിമീൻ യാ മുഫർരിജൽ ഹുമൂമി യാ ഹയ്യു യാ ഖയ്യൂം സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന് ചൊല്ലുക. ഇത് നല്ല നിയ്യത്തോടുകൂടി നല്ല വിചാരത്തോടുകൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ 4 യാസീനും ഈ ദുആഉം കഴിഞ്ഞ് നിങ്ങളുടെ ആവശ്യം അള്ളാഹുവിനോട് ചോദിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് തീർച്ചയായിട്ടും ഫലം ഉറപ്പാണ്. ഏത് കാര്യത്തിനും ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ് ഈ യാസീൻ സൂറത്തും അതുപോലെ തന്നെ ഈ ദുആഉം. ചുരുങ്ങിയത് ഒരു 7 ദിവസമെങ്കിലും ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് എന്തുദ്ദേശമാണോ ഉദ്ദേശിച്ചത് ആ ഉദ്ദേശിച്ച ഉദ്ദേശം അള്ളാഹു തആല നിങ്ങൾക്ക് പൂർത്തിയാക്കി തരുന്നതാണ്. ഏത് ആവശ്യമാണെങ്കിലും അള്ളാഹു അത് നിറവേറ്റി തരുന്നതാണ്. നമ്മുടെ ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തിയാക്കി തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.